ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി ഉയർന്നുവരുന്ന പ്രധാന ആരോപണങ്ങളിൽ ഒന്നാണ് പി ആർ. ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ചാലോ മറ്റുള്ളവരെ വിമർശിച്ചാലോ ഒക്കെ അവരെല്ലാം പി ആർ ആണ്. പൈസ വാങ്ങി പ്രവർത്തിക്കുന്നവരാണെന്ന ആരോപണം മറുവിഭാഗം ശക്തമാക്കുന്നു. ബിഗ് ബോസ് താരങ്ങളുമായി ബന്ധപ്പെട്ട് പി ആർ ഏജന്റുകളോ അല്ലെങ്കിൽ അത്തരം ആളുകളോ പ്രവർത്തിക്കുന്നില്ലെന്നാണ് പറയുന്നത്. പി ആർ വർക്കുകളും ഈ മേഖലയിൽ ശക്തമാണെങ്കിലും ജെനുവിനായി തങ്ങളുടെ ഇഷ്ടതാരങ്ങൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലും മറ്റും സജീവമാവുന്നവരുണ്ട്. Bigg Boss Malayalam season six താരമായ ജാസ്മിനുമായി ബന്ധപ്പെടുത്തിയും പി ആർ ആരോപണം ഉന്നയിച്ചിരുന്നു. ജാസ്മിന്റെ അടുത്ത സുഹൃത്തായ റസ്മിൻ തന്നെ ഒരു ഘട്ടത്തിൽ ഇത്തരം സംശയം ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വിശദീകരിച്ച് ജാസ്മിനോട് ജാസ്മിൻ ആരാധകരോട് മാപ്പ് പറച്ചിലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റസ്മിൻ. ജാസ്മിൻ പി ആർ വർക്കേഴ്സ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഞാൻ പുറത്ത് ഇറങ്ങിയ ശേഷമുള്ള ഒരു അഭിമുഖത്തിൽ കമന്റും മറ്റുമൊക്കെ കണ്ടപ്പോൾ ജാസ്മിന്റെ പി ആറുകളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് ജാസ്മിൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അവളോട് നേരിട്ട് തന്നെ ഇതേക്കുറിച്ച് ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ലെന്നായിരുന്നു അവളുടെ മറുപടി. യഥാർത്ഥത്തിൽ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരാണ് അവൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. വോട്ട് പിടിക്കുകയും വീഡിയോസ് ചെയ്യുകയുമൊക്കെ അവരാണ് ചെയ്തത്. അവരെ ഞാൻ പി ആർ ആണെന്ന് തെറ്റിദ്ധരിച്ച്. അങ്ങനെ പറഞ്ഞതിൽ എല്ലാവരെയും ഞാൻ ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് ജാസ്മിന്റെ ആരാധകരോട്. സത്യാവസ്ഥ അറിഞ്ഞതോടെ എനിക്ക് വലിയ കുറ്റബോധം. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് റസ്മിൻ പറയുന്നു. രണ്ട് ദിവസം ജാസ്മിന്റെ വീട്ടിൽ പോയി നിന്നപ്പോഴാണ് ഒരു പി ആറുമില്ല, എല്ലാം യാഥാർത്ഥ്യമാണെന്നാണ് ആരാധകരാണെന്നാണ് വ്യക്തമാക്കി വ്യക്തമായത്. അവിടെ കണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. അത്രയും സ്നേഹമുള്ള സുഹൃത്തുക്കളും കുടുംബങ്ങളുമൊക്കെ വീട്ടിലെത്തി. അടുത്തു നിന്ന് മാത്രമല്ല, കാസർഗോഡ്, മലപ്പുറം, നിലമ്പൂർ, മഞ്ചേരി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നൊക്കെ രാവിലെ തന്നെ ജാസ്മിനെ കാണാൻ ആളുകൾ എത്തിയിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. അവർ വിചാരിച്ചതിലും അപ്പുറം ആളുകൾ സ്നേഹിക്കാനും പിന്തുണയ്ക്കാനും ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൾക്കും വലിയ സന്തോഷമായി. ജോലി സമയം വരെ മാറ്റി നിർത്തി ജാസ്മിനു വേണ്ടി വോട്ട് പിടിച്ച് ഫാൻസ് അസോസിയേഷനിലെ ആളുകളായി ഒരു ഗൂഗിൾ കോളുമുണ്ടായിരുന്നു. അത് അവർ പ്രകടിപ്പിച്ച സ്നേഹമൊക്കെ എന്നെ ഞെട്ടിച്ചെന്നും റസ്മിൻ കൂട്ടിച്ചേർത്തു.